ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ AC-യുടെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. AC-യുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. ചൂട് സമയത്ത് നമ്മൾ AC ഇട്ട് കഴിയുമ്പോൾ കൂളിങ് കുറവായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. AC നമുക്ക് റൂമിൽ കൂളിങ് കുറയാൻ കാരണം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ റൂം ശരിക്ക് അടഞ്ഞിരിക്കണമെന്നൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ വല്ല ഗ്യാപ്പുകളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടക്കുക. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത് AC-യുടെ പല AC-ക്കും പല രീതിയിലായിരിക്കും. ഇപ്പൊ നമ്മളുടെ ഈ ഒരു മോഡൽ LG-യുടെ ഈ ഒരു മോഡലാണ്. അപ്പൊ ഇതിന്റെ ഇങ്ങനെയാണ് ഇരിക്കണം മേളത്തെ ഇത് ഈ നെറ്റ് കണ്ട ഇത് നമുക്ക് ഊരിയെടുക്കാം. ഇതിൽ നിറച്ച് പൊടി വന്ന് ആ ഹോളെല്ലാം അടഞ്ഞിരിക്കണായിരിക്കും. അതുകൊണ്ടാണ് ഇതിലേക്ക് കൂളിങ് കുറയാൻ നമുക്ക് <clears throat> നമുക്ക് തോന്നുന്നത്. അപ്പൊ അത് നമുക്ക് എടുത്തൊന്ന് ക്ലീൻ ചെയ്യണം. കണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് പൊടിയാണ്. ഈ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടോ, ഈ നെറ്റിനകത്ത് നിറയെ കറുത്ത കാണുന്ന കംപ്ലീറ്റ് പൊടിയാണ്. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ അടഞ്ഞിരുന്നിട്ടാണ് നമുക്ക് കൂളിങ് കുറയുന്നത്. ഇതങ്ങാണ്ട് ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരാം. ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ബ്രഷ് കൊണ്ട് ആ പൊടിയെല്ലാം തുടച്ച് നീക്കിയിട്ട് ഷാമ്പു കൊണ്ടൊന്ന് വാഷ് ചെയ്ത് ഉണക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊണ്ടുവരാം. കണ്ടോ, ഇതേപോലെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടോ, പൊടിയെല്ലാം അതിലിങ്ങനെ കട്ടുകൂതി ഇരിപ്പുണ്ടാവും. ഇതേപോലെ പൊടി ഇങ്ങനെ നിൽക്കണ കാരണമാണ് ഈ കൂളിങ് കിട്ടാത്തത്. മൊത്തം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിലെ ഇത് നെറ്റെല്ലാം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല നല്ല നീറ്റായിട്ട് ക്ലിയർ ആയിട്ടില്ലേ. ഇതെല്ലാം കഴുകി നമ്മൾ ഉണക്കിയെടുത്തിരിക്കുകയാണ്. കണ്ടോ, ഇപ്പം അപ്പുറത്തെ കാഴ്ചകളൊക്കെ എല്ലാം കാണാൻ പറ്റുന്നില്ല. ഇതേപോലെ ഇരിക്കണം, അന്നേരം ആ കൂളിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് നമുക്ക് തിരിച്ചതിലേക്കൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് തിരിച്ച് ഫിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിനകത്ത് റൂമിന്റെ ഡോർ ഉണ്ടാവില്ലേ, ഡോറിന്റെ അടിയിൽ ഇതേപോലെ വല്ല ഹോളൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ സ്ട്രിപ്പൊക്കെ വെച്ച് അതൊക്കെ അടക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ആ കൂളിങ് നമുക്ക് നിലനിർത്താൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഒരു കറണ്ട് കാശ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ AC ഇടുമ്പോൾ എപ്പോഴും ചെയ്യുന്നൊരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 16-ലൊക്കെ കൊണ്ട് AC കൊണ്ടിടും. അങ്ങനെയൊന്നും ഇട്ട് ഉപയോഗിക്കരുത്. നമ്മൾ AC ഇടുമ്പോൾ എപ്പോഴും 24-ൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്താലേ കറക്റ്റ് കൂളിങ്ങും അതേപോലെ തന്നെ കറണ്ട് കാശൊക്കെ കുറക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂം നല്ല നല്ല കിടിലനായിട്ട് തണുപ്പിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോയുമായി വീണ്ടും വരുന്നതിലേക്ക് എല്ലാവർക്കും നല്ലൊരു ദിനാശംസയുണ്ട്. Bye bye.